എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയിലായിരുന്നു നമ്മളെല്ലാവരും ഉണ്ടായിരുന്നത് കേട്ടോ. പഴയിടത്തിൻ്റെ സദ്യയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ ഇങ്ങനെ പാചകപ്പുരയിലൊക്കെ കയറാനുള്ള ഒരു ഭാഗ്യം കിട്ടി കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ഒരു കലോത്സവത്തിന് പോയിട്ടുമില്ല, അതിൻ്റെ ഭക്ഷണശാലയിലൊന്നും കയറിയിട്ടുമില്ല. അപ്പോൾ ഇതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ശരിക്കും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും വലിയ ഒരു സ്പേസിൽ ചെന്ന് ഇങ്ങനെ നിൽക്കാനും ഇതോരോന്നും കാണാനും ഒക്കെ പറ്റുന്നത് തന്നെ ഞാൻ ഗോഡ് ഗ്രേസ് എന്നാണ് ഞാൻ വിചാരിക്കണത്. ദൈവത്തിനോടാണ് ഞാൻ നന്ദി പറയണത്. ഇങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു ലക്കല്ലേ. എത്ര ആൾക്കാരാണെന്നറിയോ, ഒരു ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷത്തിലധികം ജനങ്ങൾ, ഒന്നൊന്നര രണ്ട് ലക്ഷത്തോളം അധികം ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതും ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയായിരുന്നു നമ്മൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം നമ്മൾ അടിപൊളിയാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും പഴയിടം തിരുമേനിയാണെങ്കിലും യദുബ്രോ ആണെങ്കിലും different different style of items ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്താണ് പഴയിടത്തിൻ്റെ പുതിയ ഐറ്റം എന്ന് എക്സൈറ്റ്മെൻറ്റോടു കൂടി തന്നെയായിരുന്നു ഓരോ ആൾക്കാരും നോക്കിയിരുന്നത്. പുട്ടും അതുപോലെ തന്നെ ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു കലോത്സവത്തിൻ്റെ സമയത്ത് നമുക്ക് നടന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഫുൾ ടൈം ലൈവായിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇത് ശരിക്കും ഒരു കാഴ്ച തന്നെയല്ല. ഇത് ഇപ്പോൾ ഈ പാലടയാണ്, അടപ്രഥമനാണ് ഇപ്പോൾ ദാ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പാലൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ച് നെയ്യാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശർക്കര രണ്ട് തരത്തിലുള്ള ശർക്കരകളുണ്ടാവും. ചില ശർക്കര വെളുത്ത ശർക്കര ഉണ്ടായിരിക്കും, ചിലതാണെങ്കിൽ കുറച്ച് കറുപ്പ് കൂടുതലുള്ളത് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ശർക്കരയ്ക്കനുസരിച്ച് ഇതിൽ കളറിലൊക്കെ ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും വലിയ ഒരു ഉരുളിയാണെങ്കിലും ചരക്കാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും ഇതിന് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇരുന്ന് പണി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എല്ലാവരോടും നമ്മൾ ഒരുപാട് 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 നന്ദി പറയുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് ബിയോണ്ട് നമ്മുടെ ഇമാജിനേഷനാണ്. അങ്ങനെ അത് ചെയ്യാനും അത് സക്സസ് ആക്കാനും പറ്റുക എന്നുള്ളത് ശരിക്കും ഒരു അടിപൊളി കാര്യം തന്നെയാണ് കേട്ടോ. ഈ സാമ്പാറൊക്കെ ഇങ്ങനെ തിളച്ച് വരണ മണം നമുക്കിങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ സ്മെല്ലൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊന്നും തോന്നില്ല കേട്ടോ. ഫുൾ ടൈം നമ്മൾ ഭക്ഷണം കഴിച്ച ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. പിന്നെ പല തരത്തിലുള്ള ആൾക്കാർ വരുന്നു, സംസാരിക്കുന്നു, അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നു. കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, കുറേ ആൾക്കാരായിട്ട് റിലേഷൻസ് ഉണ്ടാവാനായിട്ട് നമുക്ക് സാധിച്ചു. കുറേ നല്ല നല്ല ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടി. ഇതെല്ലാം തന്നെ എന്താ പറയുക, നല്ല സൗഹൃദങ്ങൾ, നല്ല സുഹൃത്തുക്കൾ, അങ്ങനെ കുറേ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനും കാണാനൊക്കെ പറ്റി. ഇത് സുഭാഷ് ചേട്ടനാണ് ഇന്ന് നമുക്ക് വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുഖിയനാണ് നമുക്ക്. അപ്പോൾ അതിൽ ചെറുപയർ ചെറുപയർ നന്നായിട്ട് വേവിച്ചെടുത്ത ശേഷം അതിലേക്ക് ശർക്കരയൊക്കെ ആഡ് ഓൺ ചെയ്ത് അത് നന്നായി ഉരുട്ടിയെടുക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മൂവായിരം, ഒരാളൊരു മൂവായിരം നാലായിരം എണ്ണമൊക്കെ ഉരുട്ടി വെക്കേണ്ടി വരും കേട്ടോ. കാരണം ഇത്രയും ആൾക്കാർക്ക് ഇത് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ച സമയത്തുണ്ടല്ലോ, ഇത് ഓരോന്നും ഇങ്ങനെ വറുത്തെടുത്തിട്ട് നമ്മൾ കൊട്ടയിലേക്ക് ഇട്ട് വെക്കുമ്പോണ്ടല്ലോ കുറേ എസ് പി സി സ്റ്റുഡൻസൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ വന്നിട്ട് ചിലപ്പോൾ എടുത്തിട്ട് ഇത് കഴിക്കും കേട്ടോ. നല്ല രസമാണ് എന്തായാലും. ഒരു നാലഞ്ച് ദിവസം നമുക്ക് ഭയങ്കര രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരം തന്നെയായിരുന്നു അവിടെ തൃശ്ശൂർ നടന്നിട്ടുണ്ടായിരുന്നത്. പൂരത്തിനെ നമ്മൾ കൂടുതൽ ആനയില്ല എന്നത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ശരിക്കും തൃശ്ശൂർ മൊത്തത്തിലൊരു പൂരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒരു കലോത്സവവും കലോത്സവത്തിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത്. ശരിക്കും നമ്മളത് പോവും കാണുകയൊക്കെ ചെയ്യണമായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. മോളെയും കൊണ്ട് പല കലോത്സവങ്ങൾക്കൊക്കെ പോവാറുണ്ട് എങ്കിലും നമ്മൾ ആ ഒരു എന്താ പറയുക, അവൾ ചെയ്യുന്ന പ്രോഗ്രാമിൻ്റെ ഒരു ടെൻഷനിലും അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളിരിക്കുന്നുണ്ടാവുക. അതിൻ്റെ പിന്നിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും നമ്മൾ കാണാനൊന്നും നമ്മൾ നിൽക്കാറില്ല, അതിന് പോവാറുമില്ല. പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതേ സ്പീഡിൽ തിരിച്ചു പോരുക, പിന്നെ റിസൾട്ട് നോക്കുക ജസ്റ്റ് എന്നുള്ളതല്ലാണ്ട് ഇവിടെ എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും നമുക്ക് അത്ര ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളൊരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാലാണ് ശരിക്കും ആ ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് നമുക്ക് ഫീൽ ചെയ്യുക. എന്തായാലും ഇതെനിക്ക് ശരിക്കും ഒരു എന്താ പറയുക, എങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല എന്ന് പറഞ്ഞില്ലേ, അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വായി തോരാണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. എന്തായാലും നാല് ദിവസം ഇവിടെ ഫുൾ കുത്തി മറിഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, കുറേ ആൾക്കാരൊക്കെ ആയിട്ട് പരിചയപ്പെടാൻ പറ്റി. ഇത് ഇത്തരത്തിലുള്ള എന്താ പറയുക, ഇനി ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാംസ് വരുമ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിലേക്ക് ഇടിച്ച് കയറി പോകണം എന്നുള്ളത് ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ, ഒന്നോ രണ്ടോ ആൾക്കാരല്ല കേട്ടോ, ഒരുപാട് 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 ആൾക്കാർ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് പാ ചായ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ചായ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പാർ നല്ല തിളച്ച് നല്ല മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പാറിൻ്റെ കുത്തണ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വളരെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഇത് പാലിങ്ങനെ പാലിലെന്തെങ്കിലും പൊടികളുണ്ടെങ്കിൽ അതിനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാല് തിളപ്പിക്കണത് നല്ല രസമായിട്ടാണ്. ഒരു വലിയ വട്ടച്ചെമ്പിൽ വെള്ളം ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിളയ്ക്കണ അതിലേക്കാണ് ഒരു കുറ്റി പാത്രത്തിൽ പാല് വെച്ചിട്ടുള്ളത്. ആ വെള്ളത്തിൻ്റെ തിള ആ ചൂടാവുന്നതിനനുസരിച്ചാണ് ഈ പാല് തിളച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനത്തെ സദ്യകളിൽ പോയാൽ തന്നെ കാണുള്ളൂ. നമ്മുടെ അവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഇതാ പഴയിടം തിരുമേനിയും കുട്ടേട്ടനും തമ്മിൽ കുറേ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഗുരുവായൂർ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യങ്ങളും അവിടുത്തെ പുതിയ ഐഡിയാസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഡിസ്കഷൻസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം യദു ഉണ്ടാവും കേട്ടോ. യദു ബ്രോ ആണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്നതും നമുക്ക് വന്നിട്ട് ഹെൽപ്പുകളെല്ലാം ചെയ്യുന്നതും. സാമ്പാർ തിളച്ച് മറിഞ്ഞു. പിന്നെ ഇത് വേറൊരു ദിവസം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്സാണ്, ബജ്ജിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സദ്യ ദാ ഇങ്ങനെയായിരുന്നു നമ്മുടെ സദ്യ ഉണ്ടായിരുന്നത്. ഒരുപാട് വളണ്ടിയർമാരായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. പോലീസുകാർ മുതൽ എല്ലാ ആൾക്കാരും എന്ന് പറഞ്ഞാൽ ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ടുണ്ടായിരുന്നു. പുളിയിഞ്ചി, അതുപോലെ തന്നെ തോരൻ, പിന്നെ ഒരു മാങ്ങാക്കറി, പിന്നെ അവിയലോ അല്ലെങ്കിൽ കൂട്ടുകറിയോ, പിന്നെ ചോറോ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഒരു അഞ്ച് ഐറ്റം വെച്ചിട്ടുള്ളത്. അതും എത്ര എത്ര ആൾക്കാർക്ക് ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം.